താന്ന്യം മണ്ഡലം പ്രവാസി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ചാർജ് അന്യായമായി വർദ്ധിപ്പിച്ച കേരള സർക്കാരിന്റെ നടപടിക്കെതിരെ പെരിങ്ങോട്ടുകര വൈദ്യുതി ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ മാർച്ചും ചൂട്ടുകത്തിക്കൽ സമരവും നടത്തി. പ്രവാസി കോൺഗ്രസ് താന്ന്യം മണ്ഡലം പ്രസിഡന്റ് ലൂയിസ് താണിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാട്ടിക block Congress vice president V K Suseelan പ്രതിഷേധ ചൂട്ട് കത്തിക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇലക്ട്രിസിറ്റി ബോർഡിന്റെ വിവരാവകാശ നിയമപ്രകാരം എടുത്ത കണക്കിൽ ബോർഡ് ലാഭത്തിലാണ്. പക്ഷേ ഇവർ പറയുന്നു, ബോർഡ് വല്ലാത്ത നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇലക്ട്രിസിറ്റി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം എത്ര കൂട്ടിയാലും ബോർഡ് നഷ്ടത്തിലേ പോകൂ. കാരണം ഇവരുടെ ധൂർത്ത്, കെടുകാര്യസ്ഥത, ഉത്തരവാദിത്തമില്ലായ്മ.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടിക block Congress treasurer V K Pradeep, vice president Anto Thurayan, മണ്ഡലം പ്രവാസി കോൺഗ്രസ് സെക്രട്ടറി നിസാർ കുമ്മങ്കണ്ടത്ത്, ട്രഷറർ വില്ലി പട്ടത്താനം, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുനീർ എടശ്ശേരി, ജില്ലാ treasurer E M Basheer, secretary Babu Kunnummal, block president Vasan Anthuparambil, block vice president T U Subhash Chandran, secretary Vasan Kozhiparambil, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എം ബി സജീവ് എന്നിവർ പ്രസംഗിച്ചു. പോൾ പുലിക്കോട്ടിൽ, റഷീദ് താന്ന്യം, ഉക്രു പുലിക്കോട്ടിൽ, സിദ്ദിഖ് കൊളത്തേക്കാട്ട്, റിജു കണക്കന്തറ, തോമസ്, പ്രമോദ് കണിമംഗലത്ത്, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രവാസി കോൺഗ്രസ് സിന്ദാബാദ്! പ്രവാസി കോൺഗ്രസ് സിന്ദാബാദ്!